ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ഒന്ന് പറയുന്നത് ശരിയാണോ എന്ന് അറിയത്തില്ല. ഞാൻ ചെയ്യണോ വേണ്ടയോ എന്ന് ഒരുപാട് തവണ ആലോചിച്ച് പിന്നെ ഇപ്പം അങ്ങ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. സംഗതി എന്താണെന്ന് വെച്ചാൽ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്രീക്ക് ഗോഡ് ദിമിത്രിയോസ് ഡീമന്റക്കോസ് അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടായിരിക്കാനുള്ള സാധ്യതകൾ വളരെ വളരെ കുറവാണെന്നാണ് പുറത്തോട്ട് വരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. ബംഗാളി ജേർണലിസ്റ്റായിട്ടുള്ള സോഹൻ പോട്ടർ ഒരു ട്വീറ്റ് മൂന്നാല് മണിക്കൂറുകൾക്ക് മുമ്പേ പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. അതിനെ ഒട്ടുമിക്ക മുഖ്യധാരാ മാധ്യമങ്ങളും എടുത്തിട്ട് ആഘോഷിക്കാൻ തുടങ്ങി. ഞാൻ അങ്ങനെ ആയിരിക്കില്ലേ എന്നൊക്കെ പ്രതീക്ഷിച്ച് വീഡിയോ ചെയ്യാതിരുന്നതാണ്. പിന്നെ നോക്കുമ്പം എല്ലാവരും ഇത് ഏതാണ്ട് ഉറപ്പിച്ചെന്ന രീതിയിലാണ് വാർത്തയാക്കുന്നത്. പക്ഷേ ഞാനിപ്പോഴും പൂർണ്ണമായിട്ട് ഉറച്ചു നിൽക്കുന്നില്ല. കാരണം ദിമി ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫർ റിജക്ട് ചെയ്തു എന്നുള്ളത് ശരി തന്നെയാണ്. ദിമിയെ പോലെ ഇത്രയും ക്വാളിറ്റിയുള്ള ഒരു സ്ട്രൈക്കറെ കോടികൾ കൊടുത്ത് സ്വന്തമാക്കാൻ മറ്റ് ക്ലബ്ബുകൾ ക്യൂ നിൽക്കുമ്പോൾ സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ദിമി അർഹിക്കുന്ന പൈസ അദ്ദേഹത്തിന് കോൺട്രാക്ട് ഓഫറിൽ വെക്കുന്നില്ല എന്നുള്ളത് വളരെ നിരാശപ്പെടുന്ന കാര്യമാണ്. ഇവന്മാർക്ക് ചിപ്സ് വിറ്റാലും സോഡ വിറ്റാലും ഒക്കെ ഇതിനെക്കാട്ടി കൂടുതൽ പൈസ കിട്ടും. ഈ ബിസിനസ് എന്നതിനപ്പുറത്തേക്ക് എന്തെങ്കിലും കൂടെ ഒക്കെ നോക്കണം. ദിമിയെ പോലെ ഒരു താരത്തിനെ ഇവിടെ ഹോൾഡ് ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന് അടുത്ത സീസണിലെങ്കിലും കിരീടം തൂക്കാൻ പറ്റും. പക്ഷേ ധിമിയെയൊക്കെ പുള്ളി അർഹിക്കുന്ന പ്രതിഫലം കൊടുത്തില്ലെങ്കിൽ it's A pathetic എന്നല്ലാതെ ഒന്നും പറയാനില്ല. ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിനെ കുറിച്ചും നയത്തിനെ കുറിച്ചും ഒന്നും പറയാതിരിക്കുന്നതാണ് ഭേദം.